ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ, പ്രത്യേകിച്ച് പണ തടസ്സം പൂർണ്ണമായിട്ടും മാറി പണം വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ശനിയാഴ്ച ദിവസം ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ശനിയാഴ്ച ഇത് ചെയ്താൽ വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകണം. അതായത് ആഹാരത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ വീട്ടിലെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കണം. സാമ്പത്തിക തടസ്സം മാറണം. ഓക്കെ, അതേപോലെ തന്നെ ജോലിയിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. നിലവിൽ ജോലി ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ജോലി എന്ന് ലഭിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾ പറയും പണം വേണ്ട, ആരോഗ്യം മാത്രം നന്നായിട്ട് ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ആരോഗ്യം നന്നായിട്ടിരിക്കണം. ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെങ്കിൽ പണം നമുക്ക് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ പണം ഉണ്ടാകുന്നത് നമുക്ക് വേണ്ടിയാണ്. നല്ല ആഹാരം കഴിക്കണം, നല്ല വസ്ത്രങ്ങൾ അണിയണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മൾ പണം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ജോലിക്ക് പോയാലും ചില നെഗറ്റീവ് എനർജികൾ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന ശമ്പളം, ആ പൈസ ഒന്നും മിച്ചം പിടിക്കാൻ പറ്റത്തില്ല. വീട്ടിലും കൊണ്ട് പൈസ കയറിക്കഴിഞ്ഞാൽ, വീട്ടിലോട്ടെ പൈസ കൊണ്ട് കയറിക്കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ചിലവ്. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും അസുഖമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാകും, രാത്രി കിടക്കുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ പലവിധമായിട്ടുള്ള തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് നമ്മളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ ദൃഷ്ടിദോഷമായിരിക്കാം, അല്ലെങ്കിൽ ശത്രുദോഷമായിരിക്കാം, അല്ലെങ്കിൽ നാളിലെ ദോഷമായിരിക്കാം, അല്ലെങ്കിൽ വാസ്തുദോഷം ആയിരിക്കാം.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ദോഷം നമുക്ക് ഉണ്ടായാലും മതി, കംപ്ലീറ്റ് തടസ്സമായിരിക്കും. അപ്പോൾ മിക്ക ആൾക്കാരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുന്നുണ്ട്. അവർക്ക് തടസ്സമാണ്, ഒരു നല്ല കാര്യവും നടക്കുന്നില്ല. അതേപോലെ തന്നെ വിൽക്കാനിട്ടിരിക്കുന്ന സ്ഥലം അത് വിറ്റ് പോകുന്നില്ല, വർഷങ്ങളോളമായി ശ്രമിക്കുന്നു, വിറ്റ് പോകുന്നില്ല. നിങ്ങളുടെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ സ്ഥലം ഒരിക്കലും വിറ്റ് പോകത്തില്ല. നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കൊരു നല്ല കാര്യം ഉണ്ടാകാത്തത്. അതുകൊണ്ട് നമുക്കത് മാറ്റണം. അപ്പോൾ ഈ ദോഷഫലങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ ദോഷത്തിനും ഓരോ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ ചെയ്യാനുള്ള, അതായത് എല്ലാവരും ഒരുപോലല്ല, പൈസ ഉള്ളവർ പോയി കണ്ട് ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കും. ഓക്കെ, അപ്പോൾ പൈസ ഇല്ലാത്ത വ്യക്തികൾ ഓക്കെ മറ്റുള്ള ഒരാളെ കൊണ്ട് ദോഷം മാറ്റിയെടുപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പൈസ കൊടുത്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇത് സ്വന്തമായിട്ട് പൈസ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ ശനിയാഴ്ച ദിവസമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ സർവ ഐശ്വര്യങ്ങളും ധനസമ്പത്തും നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ആ ഒരു കർമ്മം, ഇതൊരു ചെറിയ കർമ്മമാണ്, നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാം. ഇത് ആർക്ക് വേണോ ചെയ്യാം, ഇതിൽ വേറെ മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ശനിയാഴ്ച ദിവസമാണ് നമ്മൾ ഇതിനുവേണ്ടി ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ശനിയാഴ്ച ദിവസം എന്നത് ഒരു കറുത്തവാവ് ദിവസം ആയിരിക്കും. അമാവാസി എന്ന് പറയും, കറുത്തവാവ്. ചില വ്യക്തികൾക്ക് അറിയില്ലായിരിക്കാം. നിങ്ങൾ കലണ്ടർ നോക്കുക, കലണ്ടർ നോക്കിയിട്ട് ആ ഒരു നമ്പർ, ആ ഒരു ഡേറ്റ്, ഓക്കെ, നമുക്ക് ഇന്നുള്ള ഡേറ്റ്, ഓക്കെ, ആ ഡേറ്റിന് താഴെ ഒരു കറുത്ത പൊട്ട് കിടക്കും, പൊട്ട് ഒരു കറുത്ത പൊട്ട്, ഓക്കെ, ബ്ലാക്ക് ആയിട്ട് ഒരു പൊട്ട് രൂപയാണ് അവർ വരച്ചു വെച്ചിരിക്കും. ആ ദിവസമാണ് കറുത്ത. ഇത് പറയാൻ കാരണം എനിക്ക് ജസ്റ്റ് വ്ളോഗ് എന്ന് പറഞ്ഞ് വേറെ ചാനലുണ്ട്. അപ്പം ഞാൻ അതിൽ ഇതുപോലുള്ള വീഡിയോ ഇടാറുണ്ട്. അപ്പം അതിൽ കുറേ പേര് ചോദിച്ചു എങ്ങനെയാണ് ഈ കറുത്ത വാവ് ദിവസം കണ്ടുപിടിക്കുന്നത്, ബ്രോ അറിയത്തില്ല. ഓക്കെ, അപ്പം ആ ചോദ്യം ഇനി വരണ്ട, ഇപ്പം പഠിച്ചല്ലോ എന്നാണ് കറുത്ത വാവെന്നുള്ളത് നിങ്ങൾ പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ദിവസം ഒരു അമാവാസി ദിവസം, അതായത് കറുത്തവാവ് ദിവസമാണെങ്കിൽ നിങ്ങൾ ഈ കർമ്മം ചെയ്യരുത്. ഓക്കെ, ഇപ്പോൾ ചില വ്യക്തികൾ ചോദിക്കും വെളുത്തവാവ് ദിവസമാണ് ചെയ്യാവോ? തീർച്ചയായിട്ടും ചെയ്യാം, വെളുത്തവാവ് ദിവസം ചെയ്യാം, ബാക്കി ദിവസങ്ങളിലൊക്കെ ചെയ്യാം. ഓക്കെ, പക്ഷേ ആ ഒരു കറുത്തവാവ് ദിവസം മാത്രം നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കർമ്മം രാത്രിക്ക് 11:15 അകത്ത് ചെയ്യണം. ഈ കർമ്മം രാത്രി 11:15 അകത്ത് വേണം ചെയ്യുവാൻ, പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക. ഓക്കെ, അതേപോലെ തന്നെ ഈ കർമ്മം ചെയ്യുന്ന വ്യക്തി കുളിച്ച് വൃത്തിയുള്ള വ്യക്തിയായിരിക്കണം. കുളിച്ച് വൃത്തിയുള്ള വ്യക്തികളായിരിക്കണം. എനിക്കറിയാം നിങ്ങളെല്ലാവരും നല്ല കുളിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കുളിച്ച് വൃത്തിയായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് സംശയം ഉണ്ടാകും, ഞാൻ ഇറച്ചി, മീന്, മുട്ട, മത്സ്യ മാംസാദികളൊക്കെ കഴിച്ചു, അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, ഞാൻ യോഗ്യനാണോ അല്ലെങ്കിൽ യോഗ്യയാണോ? ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് വേണോ കഴിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുളിച്ച് വൃത്തിയാകുക. ശനിയാഴ്ച വൈകുന്നേരം കുളിച്ച് വൃത്തിയായിട്ട് 3 കർപ്പൂരം എടുക്കുക. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമാണ് 3 കർപ്പൂരം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ 5 പേരുണ്ടെങ്കിൽ ഈ 5 പേരും ഏതെങ്കിലും ഒരാൾ വേണം പ്രൊപ്പറേറ്ററായിട്ട് നിൽക്കുവാൻ. എന്തിന് പ്രൊപ്പറേറ്റർ? നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മൾ ഗാനമേള ഒരു വ്യക്തി വന്നിങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ, അതേപോലെ ഒരാൾ പ്രൊപ്പറേറ്ററായിട്ട് നിൽക്കുക. നിന്നിട്ട് ലൈനായിട്ട് നിർത്തുക എല്ലാവരെയും. അപ്പോൾ ഞാൻ ആ കർപ്പൂരം എന്താണെന്ന് കാണിച്ചു തരാം. അഥവാ ഇനി കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ പറയും അതിനി പച്ച കർപ്പൂരമാണോ എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ 3 കർപ്പൂരം എടുക്കുക. കണ്ടല്ലോ, ഇതേപോലുള്ള 3 കർപ്പൂരമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഓക്കെ, മൂന്നെണ്ണം ചേർത്ത് ഇതാണല്ലോ ഇഷ്ടിക അടുക്കി വെച്ചിരിക്കും പോലെ മൂന്നെണ്ണം ചേർത്ത് അടുക്കി വെക്കുക. അടുക്കി ഇങ്ങനെ കൈ വെച്ചിട്ട് ഓരോരുത്തരായിട്ടോടെ നിർത്തുക. എന്നിട്ട് വലത്തുനിന്ന് ഇടത്തോട്ടൊരു ഓരോരുത്തരായിട്ട് ഇത് കണ്ടല്ലോ, ഇഷ്ടിക അടുക്കി വെച്ചിരിക്കും പോലെ ഇതേപോലെ 3 കർപ്പൂരം അടുക്കിയെടുത്ത് കയ്യിൽ വെക്കുക. എന്നിട്ട് ഓരോരുത്തരായിട്ട് നിർത്തിയിട്ട് ഇടത്തുനിന്ന് വലത്തോട്ട് 3 തവണ, വലത്തുനിന്ന് ഇടത്തോട്ടൊരു 3 തവണ ഇങ്ങനെ ചുറ്റുക. ഇങ്ങനെ ചുറ്റിയ ശേഷം, അതായത് ഏതെങ്കിലും ഒരു പ്രൊപ്പറേറ്റർ തന്നെ ഇങ്ങനെ ചുറ്റുക, ബാക്കി എല്ലാവർക്കും ചുറ്റി കൊടുത്ത ശേഷം ലാസ്റ്റ് സ്വയമായിട്ട് ചുറ്റുക. 3 തവണ ചുറ്റിയിട്ട് വീടിൻ്റെ വെളിയിൽ വരിക. വീടിൻ്റെ പുറത്ത് നടക്കി വെളിയിൽ, ഇനി അടുത്ത് കാൽ വെച്ചാൽ വീടിനകത്ത് കയറാം. അങ്ങനെ വെളിയിൽ വെക്കുക, കത്തിക്കുക, അത് കത്തിക്കുക. ഇങ്ങനെ നിങ്ങൾ ശനിയാഴ്ച ചെയ്യുക. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളിലും നിങ്ങളുടെ ഭവനത്തിലും എന്തെങ്കിലും നെഗറ്റീവ് എനർജികൾ, അതുപോലെ ഏത് ദോഷം കൊണ്ടുണ്ടായ നെഗറ്റീവ് എനർജി ആയാലും അത് മാറും, അത് മാറും. നിങ്ങളിത് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തു നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ എങ്ങനെ വ്യത്യാസമുണ്ടോ എന്ന് നോക്കുക. ഒരു വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക ജീവിതത്തിൽ. അതിനുശേഷം കമൻറ്റ് ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല അറിവുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.